Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ്. സാധാരണ പോലെ GNM കഴിഞ്ഞവർക്കും അതുപോലെ BSc nursing കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കും MSc nursing കഴിഞ്ഞ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വേണ്ടിയുള്ള വേക്കൻസിയാണ്. BSc nursing കഴിഞ്ഞവർക്കും MSc nursing കഴിഞ്ഞവർക്കും ടീച്ചറായിട്ട് അല്ലെങ്കിൽ ട്യൂട്ടറായിട്ട് അല്ലെങ്കിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സിമെറ്റിൻ്റെ വേക്കൻസിയാണ്. 20-ാം തീയതി കഴിയും. അപ്പോൾ ഈ ഒരു 20-ാം തീയതിക്ക് ശേഷം പലരും എന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് ടീച്ചിങ് നല്ല ഇഷ്ടമാണ്, ഏതെങ്കിലും ജോലി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസി ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. കാരണം നിങ്ങളിൽ പലരും എന്നെ കോണ്ടാക്ട് ചെയ്യും 20-ാം തീയതിക്ക് ശേഷം, ഉറപ്പാണ്. ടീച്ചിങ് ഇഷ്ടമുള്ള ആളുകൾ പലരും ഉണ്ട് കേരളത്തിൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഈ കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, എറണാകുളം ജില്ലയിലൊക്കെ ഈ ഒരു സിമെൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് GNMകാർക്കുള്ള വേക്കൻസി എന്താണെന്ന് നോക്കാം. GNMകാർക്കൊന്നുമില്ല, തൃശ്ശൂർ ജില്ലയിലുള്ള വേക്കൻസിയാണ്. നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസിയാണ്. ഫെബ്രുവരി 19-നാണ് അവിടെ ഇൻ്റർവ്യൂ ഉള്ളത്. ശ്രദ്ധിക്കുക, ഫെബ്രുവരി 19-ന് രാവിലെ 10 മണിക്ക് വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. എവിടെയാണ്? തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആശുപത്രിയിൽ, ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ. So MPHW multi purpose health worker, GNM കഴിഞ്ഞിട്ട് KNC registration വേണം, എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരാൾ എന്നെ വിളിച്ചായിരുന്നു, എക്സ്പീരിയൻസ് ഇല്ല, അപ്പോൾ അവർക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് പകൽ മാത്രമേ ജോലി ഉണ്ടാവുള്ളൂ, നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവില്ല. പക്ഷേ സാലറി 15,000 രൂപ മന്ത്ലിയാണ്. 40 വയസ്സ് കവിയരുത്. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്ററി ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ചിലപ്പോൾ എത്രയാണെന്ന് അറിയില്ല, അവരെ അവിടെ തീരുമാനിക്കും. ഈ ഒരു നമ്പറിൽ വിളിച്ചു ചോദിക്കുക, 10-നും 5-നും ഇടയിൽ GNMകാർ ഈ ഒരു നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അപ്പോൾ GNMകാർക്കുള്ള വേക്കൻസി ഇതിനകത്ത് എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. ഇനി BSc നേഴ്സിംഗുകാർക്കും MSc നേഴ്സിംഗുകാർക്കുമുള്ള വേക്കൻസിയാണ്. സിമെറ്റ് ഏതൊക്കെ ജില്ല ഏതൊക്കെ സ്ഥലത്തുണ്ടെന്ന്: പള്ളുരുത്തി എറണാകുളം ജില്ല, മലമ്പുഴ പാലക്കാട് ജില്ല, ഉദുമ കാസർഗോഡ് ജില്ല, കോന്നി പത്തനംതിട്ട ജില്ല, ധർമ്മടം തളിപ്പറമ്പ കണ്ണൂർ ജില്ല, താനൂർ മലപ്പുറം ജില്ല. ഇത്രയും ഇടങ്ങളിൽ സിമെറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. Assistant professor 9 vacancy, MSc nursing കഴിഞ്ഞ് 3 വർഷം experience, 33,320. Senior lecturer 6 vacancy, MSc nursing കഴിഞ്ഞ് 2 വർഷം എക്സ്പീരിയൻസ് കേട്ടോ. അതുപോലെ lecturer 10 vacancy, MSc nursing കഴിഞ്ഞ് ഇതാണ് 32,450 രൂപ ശമ്പളം. Tutor 14 vacancy, BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞ് 1 ഇയർ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, 30,000 രൂപയാണ് ശമ്പളം. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റൊക്കെ SBI collect വഴി പേയ്മെൻറ്റ് ചെയ്യണം. ജനറൽ കാറ്റഗറി 250, SC ST 100 രൂപ.
എല്ലാം അയച്ചതിന് ശേഷം ഈ ഒരു ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ ഇത് ഈ ഒരു അഡ്രസ്സിലേക്ക് അയക്കുകയാണ് വേണ്ടത്. 20/2/2026 5 മണി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. സംശയം ഉണ്ടെങ്കിൽ ഈ ഡീറ്റെയിൽസ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് അപേക്ഷിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെല്ലുക. ഓരോന്നിൻ്റെയും ആപ്ലിക്കേഷൻ ഫോം വേറെ വേറെയാണ്, കണ്ടില്ലേ? ട്യൂട്ടർ ഇവിടെ ഉണ്ട്, ഇത് എടുക്കണം, ട്യൂട്ടറിന് അത് എടുക്കണം. ഇനി ലെക്ചർ ആണെങ്കിൽ ഇത് എടുക്കണം. അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ഓർക്കണം. ഇന്ന് 17ആയി. അപേക്ഷിക്കാൻ വേണ്ടി കേട്ടോ ഇവിടെ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് കാറ്റഗറി ഇവിടെ പോവുക, നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫീല് പോവുക കേട്ടോ. നിങ്ങൾ സംഭവങ്ങളൊക്കെ നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. നെയിം ഓഫ് the post ഇവിടെ സീനിയർ ലെക്ചർ അല്ലെങ്കിൽ ട്യൂട്ടറാന്ന് വിചാരിക്കുക, കേട്ടോ. ട്യൂട്ടർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, ബാക്കിയെല്ലാം എന്റർ ചെയ്യുക. SBI collect വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അക്ഷയ സെൻറ്ററിൽ പോയി പറയുക, അവർ ചെയ്തു തരും. തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എനിക്ക് കുറേ പേര് വിളിക്കും. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വിളിക്കും. BSc nursing കഴിഞ്ഞാണ്, എനിക്ക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് വിളിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ള കൂട്ടുകാരിലേക്ക്, നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേരിലേക്ക് ഇത് എത്തട്ടെ, എങ്കിൽ മാത്രമേ ഈ ജോലി ധാരാളം ആളുകൾക്ക് കിട്ടുകയുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ. Thank you for watching. All the best.